ഒരു ഭർത്താവിനോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളുണ്ട്. എല്ലാ ഭാര്യമാരും ഇതൊന്ന് പഠിച്ചു വെക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? മിക്ക ഭാര്യമാരും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, എന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം അതാണ്. ഒരിക്കലും ഇത് നിങ്ങൾ ഭർത്താവിനോട് ചോദിക്കരുത്. കാരണം നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അത് ഉറപ്പാണ്. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. അത് അവരുടെ മനസ്സിൽ പല രൂപത്തിലുള്ള ആലോചനകൾക്ക് ഒരു പക്ഷെ കാരണമാകും. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളെ മാനസികമായും ശാരീരികമായും തൃപ്തിപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നിടക്കിടക്ക് ചോദിക്കുക. നിങ്ങളെ ഭർത്താവിനോട് ചോദിക്കുകയാണ്, നിങ്ങളെ മാനസികമായും ശാരീരികമായും തൃപ്തിപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇത് ചോദിക്കേണ്ടതില്ല. ആ ഭർത്താവ് എപ്പോഴെങ്കിലും ഒരിക്കൽ ചോദിക്കുന്നതിനെ കുറിച്ചല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് അങ്ങനെ തൃപ്തിപ്പെടാത്ത ഒരു രൂപത്തിലേക്ക് അയാൾ എത്തിക്കുക, അത് ചെയ്യരുത്. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾ എനിക്ക് വേണ്ടി ഇതുവരെ എത്ര രൂപ ചെലവഴിച്ചു? ഭർത്താവിനോടൊരു പെണ്ണ് ചോദിക്കുകയാണ്. ചെയ്യരുത് അത്. നാലാമത്തെ ഒന്ന്, ഇതുവരെ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്തു തന്നു? പലപ്പോഴും നമ്മളെ സ്ത്രീകൾ ചോദിക്കും, നിങ്ങൾ എന്താ എനിക്ക് ചെയ്തു തന്നത്, എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഭർത്താവിനെ കുറ്റപ്പെടുത്തുക. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്തു തന്നു എന്ന ചോദ്യം ഭർത്താവിനോട് അങ്ങനെ ചോദിക്കരുത്, ശ്രദ്ധിക്കണം. അങ്ങനെ നല്ല സ്നേഹത്തോടു കൂടി കഴിയാൻ അത്തരം വേണ്ടാത്ത ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഇഷ്ടമാണോ, അതേപോലെ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെയും ഇഷ്ടമാണ്. നിങ്ങൾ എത്ര ഇഷ്ടം അങ്ങോട്ട് കൊടുക്കുന്നുണ്ടോ അത്രയും ഇഷ്ടം നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടാൻ കാരണമാകും. അള്ളാഹുവിനോട് ദുആ ചെയ്യണം എല്ലാ സമയത്തും, ഞങ്ങളെ വലിയ പരസ്പരം വലിയ സ്നേഹമുള്ളവരാക്കണേ എന്ന്. അത് അത്യാവശ്യമാണ്. അപ്പോൾ സ്നേഹമുള്ള മുഅ്മിനീങ്ങളായി ഇണകളായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.